മൂത്ത ചെന്ന് പോവാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ മൂത്ത പോണതിന്റെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും പരിചയപ്പെട്ടാണ്. ഇതാണ് നമ്മുടെ പ്രീനി മാമയുടെയും ശാരദ മാമയുടെയും ചെറിയ ആള് ട്ടാ. ടാറ്റ കൊടുക്കടാ, ടാറ്റ കൊടുക്ക്, ടാറ്റാ. ഇതാണ് പ്രീനി മാമയുടെ മൂത്തത്. ഇത് പ്രീതി മാമയുടെ ഇരട്ടകളാണ് കേട്ടോ. ഇത് പ്രീതി മാമയുടെ ഒന്ന്, രണ്ടാമത്തെ ഞാൻ കാണിച്ചു തരാം. ഇരട്ടകളാണ്. ടാറ്റ കൊടുക്കടാ, ടാറ്റ കൊടുക്ക്. നമ്മുടെ ഉണ്ണിക്കുട്ടൻ ടാറ്റ കൊടുക്ക്. നമ്മളെ ഉണ്ണിമോള് ടാറ്റ കൊടുക്കൂ, ടാറ്റ. ഇപ്പൊ ധനുശ്രീ കാണിച്ചു തരാം. ഇതാണ് രണ്ടാമത്തെ എലിസിന്റെ മോള് ധനുശ്രീ. ടാറ്റ കൊടുക്ക്, ധനുശ്രീ കേട്ടോ. ആയി കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഇതാണ് പ്രിയൽമയുടെ അമ്മ. ടാറ്റ കൊടുക്ക്. ഈ ടാറ്റ കൊടുക്കമ്മായി. ഇത് നമ്മുടെ അമ്മ. ടാറ്റ കൊടുക്ക്. ഉണ്ണിയപ്പം ഉണ്ടാക്കണ തിരക്കിലാട്ടോ. ടാറ്റ കൊടുക്ക്, ടാറ്റ.
അങ്ങനെ ഞങ്ങൾ ദാ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് വെളിച്ചൻ്റെ പെട്ടി ഒതുക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് വെളിച്ചൻ്റെ താഴെ മോൻ കുഞ്ഞൂസാണ് കേട്ടോ. അപ്പം അങ്ങനെ ദാ ഞങ്ങൾ പെട്ടി, ഒന്നാമത്തെ പെട്ടി ഇതാ ടാപ്പൊക്കെ ഒട്ടിച്ചു റെഡിയാക്കുകയാണ്. ഇതാ പ്രിയലുമ്പോ കരയടൊക്കെ ഉണ്ട്. അതാ അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ധനശ്രീൻ്റെ മാമുണ്ട്, പാപ്പുണ്ട്, കുഞ്ഞൂസുണ്ട്. അങ്ങനെ വല്യമ്മൊക്കെ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അതാ പ്രീനി മാമുണ്ട്, പ്രീതി മാമുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പെട്ടി എടുത്തു. രണ്ടാമത്തെ പെട്ടി പൊതിയാൻ നിൽക്കുകയാണ്. അത് അമ്മാണ് റെഡിയാക്കണത്. അങ്ങനെ ദാ രണ്ടാമത്തെ പെട്ടി റെഡിയായി ഒട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ വലിച്ചിൻ്റെ പേരൊക്കെ എഴുതി ചാർട്ടിൽ അല്ല A4 ഷീറ്റിൽ എഴുതിയിട്ട് ഒട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ധനുശ്രീയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ സഹായിച്ചു കൊടുക്കാൻ പോയതാണ്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ പെട്ടി ഇങ്ങനെ മറിച്ചിട്ടൊക്കെയാണ് ഒട്ടിക്കണത്.
തെറിച്ചും തിരിച്ചും
എൻ്റെ അച്ഛനും അച്ചാച്ചതൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അച്ഛനും ദുബായിൽ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ സാധനങ്ങളും കുറച്ച് സാധനങ്ങളും ഇതിൽ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. തൂക്കമൊക്കെ നോക്കി ഇതാ വലിച്ച നല്ല വിഷമമുണ്ട് കേട്ടോ. തൂക്കൊക്കെ നോക്കി കറക്റ്റാക്കി. അങ്ങനെ അത് ഞങ്ങൾ രണ്ടാമത്തെ പെട്ടി പൊതിഞ്ഞൊക്കെ തീർന്ന്. അങ്ങനെ വെളിച്ചനെ ഭയങ്കര ടെൻഷൻ ആക്കൊണ്ട് ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചിരിപ്പിക്കുകയാണ്. വെളിച്ചനെ സന്തോഷപ്പെടുത്തിയിട്ട് ഇവിടുന്ന് വിടണുള്ളൂ. ഞങ്ങൾ നല്ല സന്തോഷത്തോടെ ഞങ്ങൾ ഇവിടുന്ന് വിടുള്ളൂ കേട്ടോ. വെളിച്ചൻ അത്ര സങ്കടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചിരിപ്പിച്ചിട്ട് നല്ല സന്തോഷത്തിലാണ് വിടുന്നത്. രാവിലെ 5 മണിക്കാണ് പോകുന്നത് കേട്ടോ. വെളിച്ചൻ കണ്ടാൽ ചിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഓരോന്ന് പറയുകയാണ്, എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എന്താ ഞാൻ പിടിച്ചൊക്കെ പിടിച്ചു കൊടുത്തു. ഇതിങ്ങനെ ബ്രൗൺ ടാപ്പൊക്കെ ഒട്ടിച്ചു. അങ്ങനെ അങ്ങനെ അതാ പെട്ടിയൊക്കെ നോക്കി ഒക്കെ റെഡിയാക്കി സെറ്റാക്കി. പിറ്റേ ദിവസം 6 മണിക്ക് പുറപ്പെട്ടു. 9 മണിക്ക് അവിടെ എത്തി. അങ്ങനെ ദാ വലിയ പാസ്പോർട്ടൊക്കെ കൊടുത്തു. ഹാപ്പി ജേർണി വലിച്ച, ഹാപ്പി ആയിട്ട് പോയിട്ട് വായോട്ടാ. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബൈ.